ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സൗണ്ട് എന്താ പോയതെന്ന് ചിലപ്പോൾ പലർക്കും സംശയം ഉണ്ടാവാം. സൗണ്ടിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഓണക്കാലമാണ്, വള്ളംകളികളുടെ കാലമാണ്. നമ്മൾ വള്ളത്തെ താളക്കാരനായിട്ട് കളിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള കളികളുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ സൗണ്ടിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാളയ്ക്ക് ചൂണ്ട കെട്ടാൻ വന്നതാണ്. മോട്ടറൊക്കെ ഓടുന്നതുകൊണ്ട് നമുക്ക് തൂമ്പിൻ്റെ കുഴിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പരൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരൽ കോർത്ത് വാള പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ചൂണ്ട കെട്ടി തുടങ്ങുവാണ്. സന്ധ്യയായി. അപ്പോൾ പരലിനാണ് ചൂണ്ട കിട്ടുന്നത്. ഇടയ്ക്ക് ഓരോ കല്ലൊക്കെ ഇടും. ഇതാണ് നമ്മുടെ പ്രോസസ്സ്. നമ്മുടെ ക്യാമറമാൻ ഇന്ന് നമ്മുടെ അയൽവക്കാരൻ അഖിലാണ്. അപ്പോൾ അദ്ദേഹം വേണം നമുക്ക് തുഴഞ്ഞു തരുകയും കൂടെ ചെയ്യാൻ. നമ്മൾ ഒന്ന് രണ്ട് ചൂണ്ട കെട്ടുന്ന കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആകെ തന്നെ ഉണ്ടോ ഓ പരലാണ് തീറ്റയായിട്ട് കോർക്കുന്ന നമ്മൾ പറഞ്ഞായിരുന്നു. ഇടയ്ക്ക് ചെറിയ തൂളിയുണ്ട്, അത് നമ്മൾ തീറ്റയായിട്ട് കോർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ജീവനോടെ കിടക്കുന്നതുകൊണ്ട് കാട്ടിനടിയിലായതുകൊണ്ട് നമുക്ക് മീൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇതാണ് നമ്മുടെ പ്രോസസ്സ്. നല്ല കാറ്റുണ്ട്. അപ്പം നാളെ കാണാം, നമ്മൾ ചൂണ്ട പൊക്കുമ്പോൾ കാണാം മീനുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നാളെ കാണാം കേട്ടോ. പണി ഇഷ്ടം പോലെ കിടക്കുകയാണ്. പത്ത് നൂറോളം ചൂണ്ടകളുണ്ട് വെക്കണം. ഇരുട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പാടായിരിക്കും. പുല്ലേലൊന്ന് പിടിച്ചോയേ, അവിടെ നിപ്പില്ലടാ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ രാവിലെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചൂണ്ടയൊക്കെ ഇന്നലെ ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു, അത് ഏറ്റ സമയമായതുകൊണ്ടാണ്. അപ്പം ജസ്റ്റ് വാട്ടർ ലെവലിലേ കാണാൻ പറ്റത്തുള്ളായിരുന്നു. നമ്മുടെ കുറ്റി ഇപ്പം നന്നായിട്ട് തെളിഞ്ഞു കാണാം. വെള്ളം ഇറക്കമാണ് നല്ല വെള്ളത്തിൽ വെയിലടിച്ചിട്ട് മുഖത്ത്.
എന്നാടേ ഇങ്ങോട്ടൊക്കെ പിന്നെ ഇതിനടിയിലൊക്കെ പോയി കേട്ടോ. ഓ മടല് പിടിച്ചത്. തീറ്റയൊക്കെ പോയിട്ടുണ്ട് രണ്ടെണ്ണത്തേന്ന്. അങ്ങോട്ട് ചിലപ്പോൾ മീൻ ഉണ്ടാവുമോ? അതോ എല്ലാ തീറ്റയും ഇത് തന്നെയാണ് അവസ്ഥ. നിർത്തിക്കോടി.
സൗണ്ടൊന്നും ഇല്ലല്ലോ.
ബോട്ടിനോ?
ആ,
ബോട്ടൊക്കെ ഹൈ ഇതാക്കി
സൈലൻസർ പിടിപ്പിച്ചോ?
സൈലൻസറാക്കി. കറണ്ടുകൊണ്ട് ഇപ്പോൾ ഓടുന്നത്, അതാ കുഴപ്പമില്ല. ഈ റോപ്പ് അങ്ങോട്ട് വലിക്കുന്നുണ്ടോ? ഏയ് ഈ കുറ്റി ഊരിയപ്പോൾ കണ്ടോ, എവിടെയാണെന്ന് ഒരു പിടിയില്ല.
ഉം.
പുറത്തേങ്ങ
ആ വലിയുണ്ടല്ലോ.
വലിയ മീനാ.
ആ അതാണ്ടെ അവിടെ നിന്ന് ഉരി പൊങ്ങി കണ്ടോ?
ആ മുങ്ങിയോ?
കണ്ടോ? അതെ,
അയ്യോ, ഇത്ര ചൂണ്ട വലിച്ചിട്ട് ഒരെണ്ണമെങ്കിലും കിട്ടിയില്ല. കിട്ടിയില്ല, കയറണം. കരയ്ക്ക് കയറാതെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വലയൊന്നും എടുക്കുന്നു തട്ടിക്കേറ്റ
വലയെടുത്തില്ലേ കോരാൻ? ആ അതെ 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 അതെ, വാളയാ. ആ അത് ആഹാ ഹാ
ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം. പ്ലെയറും എടുത്തില്ല, ഒരു വലയും എടുത്തില്ല.
സിമ്പിൾ.
ഇനിയെങ്ങാനും കൊണ്ടോ
അണ്ണാ ചൂണ്ട കയ്യെ കയറ്റരുത്.
കൊണ്ടോ ഇതൊന്ന് കയറണോ? ഇന്ന് കയറിയാലും ഞാൻ സഹിക്കും. ആ കത്രി വെച്ചിരുന്നേ.
എടുക്കാമേ.
കറി അടിപൊളിയായി ആണോ ഇല്ലേ? കണ്ടോടാ കണ്ടോടാ, എന്നാ കിട്ടിയാടാ? എല്ലാം കിട്ടിയോ? എല്ലാം കിട്ടിയോ? ചെറുമീനോ? അടിപൊളി. ആ വള്ളിയാടാ, ഒരെണ്ണം കിട്ടിയടാ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ചൂണ്ടയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആകെ കിട്ടിയത് ഒരു വാളയാണ്. നമുക്ക് പത്ത് തൊണ്ണൂറ് ചൂണ്ട വെച്ചിട്ട് ഒരു വാള കിട്ടിയത്. പക്ഷേ ഒരു ഗുണമെന്ന് വെച്ചാൽ സദ്യ കഴിഞ്ഞ് നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരാറുണ്ട്. ആ അവസരത്തിൽ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വാള. അപ്പം ഇത് നമ്മളിപ്പോൾ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് കെട്ടി വെള്ളത്തിലിടും. കടിക്കരുതേ മോനെ.
ആ പല്ല് കൊണ്ടാ നല്ല രസമായിരിക്കും.
ഇവിടെ കൂടെ ഒരു കെട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരേ ഇതാകുമ്പോൾ കെട്ട് അവിടെ വന്ന് നിൽക്കും. അപ്പം അതിനിടയ്ക്ക് ഒരു ചെറിയ ലൂസ് ചെയ്യും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും earth lovers media ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വയനാട്ടിൽ നമ്മളോട് വിട്ടുപിരിഞ്ഞ എല്ലാവർക്കും ഈ അവസരത്തിൽ അനുശോചനം അറിയിക്കുകയാണ്. നമ്മൾ വലിയ ഓണാഘോഷ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ tata, bye bye.
Happy Onam.
Happy Onam, happy Onam, എല്ലാവർക്കും happy Onam.
Okay, bye.